Audio Jungle.
സ്വാഗതം. ശബരിമലയിലെ സ്വർണം പൂശലും കടത്തലും എല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് എല്ലാം അന്വേഷണം കൂടെ പ്രഖ്യാപിച്ചപ്പോൾ വിവിധ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വന്നെങ്കിൽ മാത്രമേ തുടർന്നുള്ള ഒരു ക്ഷേത്രഭരണം, കള്ളന്മാരില്ലാത്ത ഒരു ക്ഷേത്രഭരണം ഭക്തർക്ക് ലഭിക്കുകയുള്ളൂ. അതിനുള്ള വഴികൾ കൂടിയാണ് ഇനിയും തുറക്കപ്പെടേണ്ടത്. ഒരു സമയത്ത് ശബരിമലയിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് പാട്ടയും പേപ്പറും കരാറ് കൊണ്ട ഒരു വ്യക്തി കോടിക്കണക്കിന് രൂപയുടെ ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ ആണ് കടത്തിക്കൊണ്ട് ലാഹയിലെത്തിച്ച് അവിടെ കൊണ്ടുവന്ന് സംഭരിച്ചുകൊണ്ട് രാത്രിയിൽ കടത്താനുള്ള ശ്രമം നടത്തിയത്. അത് നമ്മൾ രാ രാത്രിയിൽ തന്നെ രാത്രി രണ്ട് മണിക്ക് ഈ സംഭവം കണ്ടെത്തുന്നതിനും ആ കടത്ത് തടയുന്നതിനും പോലീസിനെ വിളിച്ച് വിവരങ്ങൾ ധരിപ്പിക്കുന്നതിനും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസിനെ ഈ സാധനങ്ങളെ പിടിച്ചുകൊണ്ട് പോകേണ്ടത് ആയിട്ടുള്ള വളരെ വലിയ ഒരു പ്രവൃത്തി അവിടെ നടത്തപ്പെട്ടു. അതിൻ്റെ കേസുകൾ മുന്നോട്ട് പോകുവാൻ വേണ്ടി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരെയും ബന്ധപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ സമീപിച്ചപ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള ആ അവരുടെ വാക്കുകളാണ് നമുക്കൊന്ന് കേട്ടാ കേൾക്കാൻ കഴിഞ്ഞത്. കാരണം ദേവസ്വം ബോർഡിന്റെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അതെല്ലാം കരാറുകാരുടെ സാധനങ്ങളാണ് നഷ്ടപ്പെട്ടത് എന്നാണ് അന്ന് അതിനുള്ള മറുപടി നമുക്ക് ലഭിച്ചത്. പോലീസ് എടുത്തിട്ടുള്ള കേസിന് ബലം നൽകുന്ന ഒരു കാര്യങ്ങളും അന്നുള്ള ഉദ്യോഗസ്ഥന്മാർ നൽകിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ ഏതൊക്കെ തരത്തിലാണ് കമ്മീഷൻ പറ്റുന്നത് എന്നുള്ളതിന്റെ തെളിവോട് കൂടിയുള്ള ഒരു ഉദാഹരണം മാത്രമാണ് ഇത്. ആ കരാറുകാരനെ അവിടെ അയോഗ്യനാക്കിയെങ്കിലും ഇപ്പോഴും പമ്പയിലുള്ള ഏറ്റവും വലിയ കരാർ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന ഒരാളായിട്ട് ഇന്നും അവിടെ നിലനിൽക്കുകയാണ്. അവിടെ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെയുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള പല സംഭവങ്ങളും മറ്റുള്ള ആളുകളുടെ പേരിൽ കരാറ് കൊണ്ടുകൊണ്ട് ഇന്നും അയാൾ അവിടെ നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഏർപ്പാടുകൾക്ക് എത്ര സുതാര്യത ഉണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇവിടെ അന്വേഷണം നടക്കുമ്പോൾ അയാൾ ചെയ്തിട്ടുള്ള വിവിധ കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ഞാൻ നേരത്തെ ആരോപിച്ചതുപോലെ തന്നെയാണ് അപ്പം അരവണ ഈ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വാർപ്പ് അവിടെ നിന്ന് അയാൾ തന്നെ നഷ്ട ഇത് തല്ലിപ്പൊട്ടിച്ച് കൊണ്ടുപോകുന്നത് അന്ന് അവിടെ നിന്ന് കണ്ടിട്ടുള്ള ആളുകൾ നമ്മളോട് ആ കാര്യത്തെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഗ്യാസ് സിലിണ്ടർ, ഓക്സിജൻ സിലിണ്ടർ, ഫോറസ്റ്റിന്റെ വിവിധ തരത്തിലുള്ള ബോർഡുകൾ, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ, അതുപോലെ തന്നെ മറ്റ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഉപകരണങ്ങൾ, ആ ദേവസ്വം ബോർഡിന്റെ കമ്പി ഉൾപ്പെടെ അല്ലെങ്കിൽ ബോർഡ് ഉൾപ്പെടെയുള്ള വളരെയധികം സാധനങ്ങളാണ്, കോടാനുകോടി രൂപ വിലയുള്ള സാധനങ്ങളാണ് മുപ്പത്തയ്യായിരം രൂപയുടെ കരാറിന്റെ വ്യവസ്ഥയിൽ അവിടെ നിന്ന് കടത്തിയത്. വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് പമ്പയിൽ തകർന്നിട്ടുള്ള ബിൽഡിങ്ങുകളുടെ എല്ലാം കമ്പി ചാലക്കയം ഉൾപ്പെടെ പല സ്ഥലത്തും കൊണ്ട് നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ ഈ സമയങ്ങളിൽ അത് കടത്തി എന്നുള്ളത് എത്ര കോടി രൂപയുടെ നഷ്ടമാണ് അവിടെ ഉണ്ടാക്കിയത് എന്ന് അത് അന്വേ അന്ന് അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് അറിയണം, അറിയാൻ കഴിയുമായിരുന്നു. അപ്പൊ അതിനൊക്കെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അരവണയൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് അത് തണുപ്പിക്കാൻ വേണ്ടി അവിടെ ഒരു തോണി ഉണ്ടായിരുന്നത്, തടി കൊണ്ടൊരു തോണി ഉണ്ടായിരുന്നു. ആ തോണി ഒന്നും ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് ദേവസ്വം ബോർഡ് ഭക്തരോട് പറയേണ്ടിയിരിക്കുന്നു. കാരണം ശബരിമല ഓരോ സാധനങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള മൂല്യം കൽപ്പിക്കുന്നുണ്ട്. ആ മൂല്യത്തിന്റെ വില എന്ന് പറയുന്നത് അത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത മൂല്യമായിരിക്കാം ആ സാധനങ്ങൾക്കുള്ളത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഈ വക സാധനങ്ങൾ കടത്തിയപ്പോൾ അതിന്റെ പിന്നിലെ എത്രമാത്രം വലിയ ഭീകരന്മാരാണ്, എത്രമാത്രം തട്ടിപ്പുകാരാണ് അതിന്റെ പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് എന്നുകൂടി അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അവിടെ നിന്ന് കടത്തപ്പെട്ടിട്ടുള്ള മണി, വലിയ മണി, ഇതിലെല്ലാം ഇറിഡിയം എന്ന് പറയുന്ന ഒരു വസ്തു കൂടി ഉണ്ട് എന്നാണ് അയ്യപ്പ ഭക്തന്മാർ പലരും പല രീതിയിൽ പറഞ്ഞു നടക്കുന്നത്. അങ്ങനെ ഉണ്ട് എങ്കിൽ നമുക്കറിയാം, വാജി വാഹനെ സംബന്ധിച്ചുള്ള കാര്യം പറഞ്ഞു, നമ്മുടെ ശ്രീകോവിലിന്റെ മുകളിലുള്ള താഴികക്കൂടത്തെ സംബന്ധിച്ചുള്ള കാര്യം പറഞ്ഞു. ഇതിലൊക്കെ പഴയ കാലങ്ങളിൽ പഴയ രാജാക്കന്മാരെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൽ പല ഉൽപ്പന്നങ്ങൾ ചേർന്നിട്ടുള്ള വലിയ സങ്കര ആണ്, അതിന്റെ മെറ്റീരിയലാണ് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ദൈവികമായിട്ടുള്ള പല കാര്യങ്ങളും നിർമ്മിച്ചുകൊണ്ട് അന്ന് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങൾക്കെല്ലാം അന്വേഷണം നടക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതിന് സംശയം വേണ്ട. നമ്മളെ ഒരുപാട് കാര്യങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിനകത്ത് ചെറിയ ചെറിയ തട്ടിപ്പുകളുടെ വലിയ വലിയ മുഖങ്ങളാണ് ഇവിടെ തുറക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഇത് അക്കമിട്ടുകൊണ്ട് എണ്ണി എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ബന്ധപ്പെട്ട ആളുകൾ അന്വേഷണം നടത്തുമ്പോൾ ഈ കാര്യങ്ങൾ കൂടിയൊക്കെ അന്വേഷിച്ചാൽ വളരെയധികം വലിയ ഭീകരമായ ഒരു മുഖം തുറക്കപ്പെടും എന്നുള്ളതിന് സംശയം വേണ്ട. അതൊന്ന് മാത്രമല്ല, പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു കാര്യത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളാണ് ശബരിമല ഭഗവത് സന്നിധിയിലെത്തി ഒരു അറുപത്തി ആറ് ദിവസത്തെ അല്ലെങ്കിൽ മണ്ഡല മകരവിളക്ക് കാലത്തുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് അവർ ഓരോരുത്തരും നടത്തുന്നതിന്റെ അതിന്റെ പിന്നിലെ കളികളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ദേവസ്വം ബോർഡ് തന്നെ കോടാനുകോടി രൂപയുടെ സാധനങ്ങൾ പോലീസ്, ഫോറസ്റ്റ്, ഫയർഫോഴ്സ് എന്നീ വിഭാഗങ്ങൾക്ക് വേണ്ടി വാങ്ങി നൽകാറുണ്ട്. ഓരോ വർഷവും വാങ്ങി നൽകുന്ന സാധനങ്ങൾ പിന്നെ അത് എവിടെയാണ് പോകുന്നത്, അത് എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് അന്വേഷിക്കേണ്ടതായിട്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ ഏത് സ്ഥലത്താണ് ഈ സാധനങ്ങൾ സൂക്ഷിക്കുന്നത്, ആരാണിത് സൂക്ഷിക്കുന്നത്, ഈ ഡിപ്പാർട്ട്മെന്റ് ആണോ സൂക്ഷിക്കുന്നത് അതോ ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ ആളുകളാണോ ഇത് സൂക്ഷിക്കുന്നത് എന്നുകൂടി ഭക്തജനങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും നടത്തുന്ന സമയത്ത്, അവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് അന്നദാനം ഉൾപ്പെടെയുള്ള ഓരോ കാര്യങ്ങളിൽ നടത്തിയിട്ടുള്ള ഓരോ പ്രക്രിയകളെ സംബന്ധിച്ച് ആ കാര്യങ്ങളെല്ലാം ഭക്തർക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട് എന്നുള്ളതിനും സംശയം വേണ്ട. അവിടെ തന്നെ തന്നെ ഒരു പുതിയ ഒരു ഒരു അറിവ് കൂടി അതിനകത്ത് നൽകാൻ ആഗ്രഹിക്കുകയാണ്. വിദേശത്ത് നിന്ന് എത്തുന്ന പണം അവിടെ നിക്ഷേപിച്ച് കഴിയുമ്പോൾ അതിന് അകത്ത് കൊണ്ടിടുന്ന തൊട്ട് നാണയത്തൊട്ടുകൾ പോലും പുറത്തിട്ട് കത്തിക്കുന്നു എന്നുള്ള വ്യാജേന അവിടെ നിന്ന് കടത്തുന്ന ആളുകൾ, തിരുവനന്തപുരം സ്വദേശി ആ അവിടെ നിന്ന് അത് കടത്തിക്കൊണ്ടുപോയി ഇന്ന് കോടീശ്വരനായ കഥയെ സംബന്ധിച്ച് ഇന്ന് നമുക്ക് പല ആളുകളും പറഞ്ഞിട്ടുള്ള അറിവ് നമുക്കുണ്ട്. അങ്ങനെ ഓരോ അജ്ഞാതമായി നമ്മൾ കരുതുന്ന പല കാര്യങ്ങളും അത് സാധുവാകുന്നത് എങ്ങനെയെന്ന് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ ബോധ്യപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സമസ്ത മേഖലയിലുമുള്ള അന്വേഷണം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് തന്നെയുള്ള കാര്യങ്ങൾ അന്വേഷണം നടക്കുക തന്നെ വേണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമ്മൾ ഓരോരുത്തരും ആവശ്യപ്പെടാനായിട്ടുള്ളത്. ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഇതെല്ലാം അവർക്ക് വലിയ ഭീതി ജനിപ്പിച്ചിട്ടുള്ള കഥകളാണ്, അവരുടെ മനസ്സിന് വേദന അനുഭവിച്ചിട്ടുള്ള കഥകളാണ്. അങ്ങനെയുള്ള ആ ഒരു വലിയ സംഭവങ്ങൾക്ക് ഇനിയെങ്കിലും ഒരിക്കലും ഒരു കള്ളത്തരത്തിന്റെ ആ കാപട്യത്തിന്റെ ഒരു കഥകൾ പോലും ശബരിമല സന്നിധാനത്ത് നിന്ന്, ഈ ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നുണ്ടാകരുതേ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ബഹുമാനനായിട്ടുള്ള നമ്മുടെ രാഷ്ട്രപതി ഇപ്പോൾ നമ്മൾക്ക് സന്ദർശനം നടത്താൻ പോകുന്നു. ബഹുമാനായുള്ള പ്രധാനമന്ത്രിയും ഇവിടെ എത്തിച്ചേരുമെന്നാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ആഗോള പ്രശസ്തി ആർജിക്കാൻ പോകുന്ന ഈ മഹാക്ഷേത്രത്തിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുവാൻ, സുന്ദരമായി നടക്കുവാൻ, തട്ടിപ്പില്ലാതെ നടക്കുവാൻ, ഭക്തർക്ക് ഏത് രീതിയിലും അവിടെ വരുമ്പോൾ എല്ലാ ഗുണങ്ങളും ലഭിക്കുവാൻ ഈ ഒരു സംവിധാനം എന്നും ഉപകാരപ്രദമായിരിക്കത്തക്ക രീതിയിൽ ഈ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടപ്പോൾ അതുകൂടി ഈ അവസരത്തിൽ നടത്തിക്കൊണ്ട് രാഷ്ട്രീയ കൊള്ളക്കാരുടെ എല്ലാ കൊള്ളത്തരങ്ങൾക്കും എല്ലാ കള്ളത്തരങ്ങൾക്കും അറുതി വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സംഭവമായിട്ട് ഇത് മാറണമേ എന്ന് അയ്യപ്പ ഭഗവാനോട് കൂടി പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം തെളിഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു തെളിഞ്ഞ് ഒരു ഒരു പുതിയ മുഖം ഇവിടെ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതിന് സംശയമില്ല എന്ന് തന്നെയാണ് ഭക്തർ ആഗ്രഹിക്കുന്നത്. അവരുടെ മനോവേദനയ്ക്ക് ഗുണം കണ്ടിരിക്കുന്നു, അവരുടെ മനോവേദനയ്ക്ക് വികാരത്തിന് ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ അന്വേഷണത്തിൽ നിന്ന് എല്ലാവർക്കുമുള്ള അതിനകത്തെ സന്തോഷം എന്നുള്ളതും അത് സമാധാനം എന്നുള്ളതും ഭക്തി എന്നുള്ളതും നമുക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളൊരു വലിയ സംഭവത്തിന്റെ വലിയൊരു മല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മലയുടെ മൂല മാത്രമാണ് ഇവിടെ ഉരുകിയത്, മഞ്ഞുമലയുടെ മൂല മാത്രമാണ് ഉരുകിയത്. ഈ വലിയ മഞ്ഞുമല ഉരുകി അത് മുഴുവൻ നമുക്ക് ഉരുക്കിയെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പം ബഹുമാനപ്പെട്ട കോടതിക്കും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്പെഷ്യൽ ഓഫീസർക്കും ഇതുമായി ബന്ധപ്പെട്ട് നിന്ന് സത്യസന്ധരായി പ്രവർത്തിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്കും അയ്യപ്പ ഭക്തന്മാർക്കും ബഹുമാനപ്പെട്ട സംഘടനകൾക്കും എല്ലാം ഈ അവസരത്തിൽ ഒരായിരം നന്ദി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് തൽക്കാലം ഈ ഒരു വീഡിയോ കൂടി നിർത്തുന്നു. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.